എസ് എൻ ഡി പി യോഗം കൊടകര യൂണിയൻ പുതിയതായി നിർമ്മിച്ച ആസ്ഥാന മന്ദിരവും ഗുരുമന്ദിരവും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. ആസ്ഥാന മന്ദിരത്തോട് ചേർന്ന് നിർമ്മിച്ച ഗുരുമന്ദിരത്തിൽ അദ്ദേഹം ഭദ്രദീപം തെളിയിച്ചു. എസ് എൻ ഡി പി യോഗം കൊടകര യൂണിയൻ സെക്രട്ടറി കെ ആർ ദിനേശൻ, സ്വാഗത സംഘം general convener Prabhakaran Mundakkal, vice chairman N B Mohanan, working chairman Nandakumar Chakkamallissery, coordinator Anoop K Dineshan, കൺവീനർമാരായ നന്ദകുമാർ മലപ്പുറം, ശ്രീരാജ് കുണ്ടനി, സുമ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പ്രഭാകരൻ മുണ്ടക്കൽ, യൂണിയൻ കൗൺസിലർമാരായ നന്ദകുമാർ മലപ്പുറം, K A Purushothaman, Sooraj K S, Sreedharan Vaikkathadan, Mohanan Vadakkedath, വൈദിക യോഗം സെക്രട്ടറി വിശ്വംഭരൻ ശാന്തികൾ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരായ അനിൽകുമാർ ഞാറ്റുവെട്ടി, സജിത്ത് എസ് ജെ, ഗോപകുമാർ വാസുപുരം, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് സൂര്യ ഗോപകുമാർ, വൈസ് പ്രസിഡന്റ് ശൈലജ രാജൻ, ട്രഷറർ ലീന വിജയൻ, കേന്ദ്ര സമിതി അംഗങ്ങളായ മിനി പരമേശ്വരൻ, ലൗലി സുധീർ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂണിയന്റെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.